മാരെ എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. നിങ്ങൾ എന്റെ യൂട്യൂബ് ചാനൽ ആദ്യം വരെ കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കുറേ നാളായി വീഡിയോ ഇട്ടിട്ട്, വേറെ ഒന്നുമല്ല, ജോലി തിരക്കാണ്. രാവിലെ പോവും, രാവിലെ ഇപ്പോൾ എണീക്കും. കുറച്ച് മഴയില്ലാത്ത സമയത്ത് മരം വെട്ടുണ്ട്, അത് കഴിഞ്ഞ് കൂടെ കിളിക്ക് തീറ്റ കൊടുക്കും, അത് കഴിഞ്ഞ് ജോലിക്ക് പോവും. വീണ്ടും വന്നിട്ട് കിളിയുടെ പാത്രം കാര്യങ്ങളൊക്കെ എല്ലാം മാറ്റും. പിന്നെ വന്നിട്ട് വീണ്ടും ജിമ്മിൽ പോവും, വീണ്ടും കിടന്നുറങ്ങും, പാത്രം കാര്യങ്ങളൊക്കെ കഴുകി കിടന്നുറങ്ങും. ഇതാണ് സ്ഥിരം പോലത്തെ നമ്മുടെ ബേഡ്സ്. കുറേ അധികം ഉണ്ട്, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കുറേ ബേഡുകൾ നെസ്റ്റൗട്ടായിട്ടുണ്ട്. മച്ചാൻ പറഞ്ഞാൽ ഇത് ഹോസ്പിറ്റലിൽ ഇരുന്നാണ് എഡിറ്റ് ചെയ്യുന്നത്. കാരണം എനിക്ക് വീട്ടിലിരുന്ന് സമയം കിട്ടാത്തതുകൊണ്ടാണ്. ഒക്കെ രാവിലെ എടുത്ത വീഡിയോ ആണ്, ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യാനാണ് വിചാരിച്ചത്. അപ്പോൾ നമ്മളിതിപ്പം നെസ്റ്റ് ഔട്ടായ ചിക്കുകളാണ്, എല്ലാവരും നെസ്റ്റ് ഔട്ടായ ചിക്കുകളാണ്. ഗ്രീൻ ഫിഷർ ഒപ്പലൈനുണ്ട്, ഗ്രീൻ യൂയിങ് ഫിഷർ ഒപ്പലൈനുണ്ട്, അതേമാതിരി ലൂട്ടിനോ ഡക്ക് ഒപ്പലൈൻ കിടപ്പുണ്ട്. ഓക്കെ, പിന്നെ ഗ്രീൻ ഫിഷർ കിടപ്പുണ്ട്. അപ്പം അങ്ങനെയുള്ള കുറച്ചധികം ബേഡുകൾ നമുക്ക് ഈ ഒരു ബേഡിൽ കാണാം. ഇതൊക്കെ ഏകദേശം ഒരു 3-4 മാസം പ്രായമായ ബേഡുകളാണ്. ഓക്കെ, ഇപ്പം നെസ്റ്റ് ഔട്ടായ ചിക്കുകളെ നമുക്ക് കാണിച്ചു തരാം ഇത് കഴിഞ്ഞിട്ട്. അപ്പം ഇതാണ് ആ ഒരു ബേഡ്. ഇപ്പോൾ അവരെ സെപ്പറേറ്റ് ഒരു കേജിലങ്ങ് ഇട്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 5-6 ആൾക്കാരെ വേണ്ടി മാത്രമേ ഉള്ളൂ, കൂടുതൽ ആൾക്കാരൊന്നും ഇതിലില്ല. ഞാൻ കൂടുതലായിട്ട് അവരെ ഇടത്തില്ല. അപ്പോൾ ജസ്റ്റ് ചെറിയൊരു മിനി ഫ്ലൈയിങ്ങിന് വേണ്ടി മാത്രമായിട്ടുള്ള. ഓക്കെ, പിന്നെ നമുക്ക് ഓരോരോ ഇതൊക്കെ നമ്മൾ ഗ്രീൻ ഫിഷർ ഒപ്പലൻസ് ആണ് കേട്ടോ. പിന്നെ ഓരോരോ ആൾക്കാരും ഓരോരോ ഇരിപ്പുണ്ട്. ഇതിപ്പോൾ വന്നിട്ട് നമ്മുടെ ഗ്രീൻ യൂയിങ് ഫിഷർ ഒപ്പലൈനും ഗ്രീൻ ഫിഷർ ഒപ്പലൈനായിട്ടുള്ളൊരു പെയറാണ്. അവരൊക്കെ അടുത്ത് ബ്രീഡിങ്ങും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. കുറച്ച് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ, ആൽബിനോ ഫിഷറിന്റെ കുഞ്ഞുങ്ങളുണ്ട്. നമ്മൾ ലൂട്ടിനോ ഫിഷർ ഡക്ക് ഒപ്പലൈന് അങ്ങനെ അവർ അങ്ങനെ സെറ്റായിപ്പോണ്ട്. ഇത് മറ്റേ ഗ്രീൻ ഫിഷർ ഒപ്പലൈനാണ്. അത് ഇവരെല്ലാം ചിക്കളാണ് കേട്ടോ, പിള്ളേർ കുട്ടികളാണ്. പിന്നെ ഇതാ ഇപ്പോൾ ചിക്സുകൾ നെസ്റ്റ് ഔട്ടായതാണ്. ഇത് കുറച്ച് ഗ്രീൻ ഫിഷർ ഒപ്പലൻസ് ആണ്. പിന്നെ ഇത് നമുക്ക് കുറച്ച് കൊടുക്കാനുള്ളതാണ്. ഇതിൽ കുറച്ച് ഫിഷറും ഒരു പീച്ചും ഉണ്ട്. ഓക്കെ, ഇത്ര പേര് കൊടുക്കാനായിട്ടുള്ളതാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഇതൊക്കെ നമ്മളെ ബ്രീഡിങ് പെയറുകളാണ് കേട്ടോ. അപ്പം അവരൊക്കെ ജസ്റ്റ് അവരെ ഒന്നും കാണിക്കുന്നില്ല, എന്ന് വെച്ചാൽ ജസ്റ്റ് എല്ലാം ഒന്ന് ഓടിച്ച് പോകുന്നേ ഉള്ളൂ, സമയമില്ല. അപ്പം അതുകൊണ്ടാണ്. പിന്നെ നമ്മളെ ട്രേയും കാര്യങ്ങളൊക്കെ സെറ്റാണ്. ഓക്കെ, ഇതിൽ നമ്മൾ ആ ഒരു ഇലയെന്ന് പറയണത് നമ്മുടെ വേപ്പലയാണ്. ഓക്കെ, നമ്മൾ മാക്സിമം എല്ലാം വൃത്തിയാക്കുക എന്നുള്ള പർപ്പസാണ്. ജോലിക്ക് പോവുക, കിളിയെ രാവിലെ നോക്കുക, അതൊക്കെയാണ് പർപ്പസ്. അപ്പം ഇത് നമ്മുടെ ചിക്കളാണ് കേട്ടോ. അവരെയൊക്കെ നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞ് ഇനിയും ബ്രീഡ് ചെയ്യിപ്പിക്കത്തുള്ളൂ. അപ്പം ഇതൊക്കെ ദാ ഈ ഒരു ബേഡ് നമ്മൾ സ്പ്ലിറ്റ് പേൽഫേലയാണ്. ഇവർക്ക് ബ്രീഡിങ്ങിന് വേണ്ടി ഇട്ടിരുന്നതാണ്. ആ മെയിലിനെ ഞാൻ കുറച്ചൊന്ന് ടെസ്റ്റ് ഇട്ടു. കാര്യം ഇവർക്ക് ഏകദേശം ഒരു 12 മാസം പ്രായമുണ്ട്. അപ്പോൾ ഒരു മെയിലിനെ എടുത്തിട്ടു, സെറ്റായില്ല, ഒന്ന് റെസ്റ്റ് ആവട്ടെ എന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പം എന്ന് സെറ്റായതിന് ശേഷം ഒന്നും കൂടെ ബ്രീഡ് ചെയ്യിപ്പിക്കും, ചില കൂടെ ബേഡ് സൈസ് വരാറുണ്ട്. ഓക്കെ, പിന്നെ ഇതെല്ലാം സ്പ്ലിറ്റ് പേൽ ഫേലയാണ് കേട്ടോ. ഇതെല്ലാം ഇത് നമ്മുടെ ഈ വട്ടം നമ്മൾ ഈ വർഷം നെസ്റ്റ് ഔട്ടായ ചിക്കളാണ്. ഇപ്പോൾ നെസ്റ്റ് ഔട്ടാണ്. അതിന് പ്രത്യേകം വെള്ളം വെച്ചിട്ടുണ്ട്. രണ്ട് പാത്രത്തിലാണ് വെള്ളം വെച്ചത്. ഡ്രിങ്കറിൽ വേണമെങ്കിൽ ഡ്രിങ്കറിലും, അല്ലാത്തവർ കിട്ടാത്തവരാണെങ്കിൽ ഇതിലും വെച്ച് കൊടുക്കാം. പിന്നെ ഇതിന്റെ ഈ കാഷ്ടം, ഓക്കെ, കാഷ്ടം നമ്മൾ ആഴ്ച തോറും ക്ലീൻ ചെയ്യുന്നതാണ്. അപ്പം ഇതിൽ ഒരു വെള്ളക്കാഷ്ടം പോലെ ഇരിക്കുന്നതാണ് കണ്ട, അല്ലാതെ വേറെ അത് ഡ്രൈ ആയിരിക്കുന്നതാണ് കേട്ടോ. അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യും, ഡെയിലി ക്ലീൻ ചെയ്യുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ വരുന്നത്. ഓക്കെ, എല്ലാ ദിവസവും ഇങ്ങനെയുള്ളതൊക്കെ വരെ ക്ലീൻ ചെയ്യും. പിന്നെ ചെറിയൊരു മിനി കേജിലാണ് ഇട്ടുള്ളത്. വലിയ ഫ്ലൈയിങ് കേജാണ്. അതിന് ഞാൻ ചെറിയൊരു ഷോർട്ടാക്കി കുറച്ചധികം ബേഡുകൾ കിടപ്പുണ്ട്. ഏകദേശം ഒരു 12 പീസോളം കിടപ്പുണ്ട് ബേഡ്സ്. പിന്നെ നമ്മൾ സർക്കുലേഷൻ, എയർ സർക്കുലേഷൻ കാര്യങ്ങളൊക്കെ കിട്ടും. ഇവിടെ നമ്മൾ ഓരോരോ ബേഡുകൾ ഇരിപ്പുണ്ട്. ഓക്കെ, അവർക്ക് ജസ്റ്റ് സമയം പോകാൻ വേണ്ടി ഓരോരോ മരത്തടിയും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ തെങ്ങിന്റെ മടൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചുമ്മാ ജസ്റ്റ് അവർ ചുമ്മാ കൊത്തി പറക്കിയിടും. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ ചിക്കളാണ്. നിങ്ങൾക്ക് നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ട്. അവരെ കേജാണിത്. ഓക്കെ, നിങ്ങൾക്ക് അതിന്റെ ക്വാളിറ്റി നിങ്ങൾക്ക് കാണുമ്പോഴത്തേക്ക് തന്നെ അറിയാം. പിന്നെ ഇത് നമ്മൾ ഓണായിട്ട് എടുക്കുന്നതാണ്, അത് വേറെ എഡിറ്റിംഗ് കാര്യങ്ങളൊന്നുമില്ല. സെപ്പറേറ്റായിട്ട് വോയിസ് മാത്രമേ കയറ്റത്തുള്ളൂ, അല്ലാതെ വേറെ ഒന്നും ചെയ്യത്തില്ല. ഇതാണ് നമ്മുടെ ബേഡ്സ്. ഓക്കെ, അപ്പം ചിക്കളാണ്, എല്ലാവരെല്ലാം ചിക്കളാണ്. അപ്പോൾ അവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കണം. ഓക്കെ, ഞാൻ ജസ്റ്റ് ഓരോന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഭയങ്കര രീതിയിൽ നമുക്ക് അവരെ ശല്യപ്പെടുത്താൻ പറ്റില്ല. ഓക്കെ, ഈ വട്ടം നമ്മൾ യൂവിങ് ഒപ്ലൈനുമായിട്ട് കുറച്ച് വർക്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. കുറച്ച് പീസ് നമ്മൾ ഹോൾഡ് ചെയ്യും, കുറച്ച് കൊടുക്കും. ഓക്കെ, അങ്ങനെയാണ്. എല്ലാമായിട്ട് ഹോൾഡ് ചെയ്യേണ്ട കപ്പാസിറ്റി ഇപ്പം ഇല്ല. ഓക്കെ, അപ്പം ഇത് കുറച്ച് ഹോൾഡ് ചെയ്യുമ്പോൾ നമുക്ക് കേജും കാര്യങ്ങളൊക്കെ ഫുള്ളാവും. ഓക്കെ, ഇതാണ് നമ്മുടെ ബേഡുകൾ. ഗ്രീൻ ഫിഷർ ഒപ്ലൈനുണ്ട്, ലൂട്ടിനോ ഫിഷർ ഒപ്ലൈനുണ്ട്, ഗ്രീൻ യൂവിങ് ഫിഷർ ഒപ്ലൈനുണ്ട്, ഗ്രീൻ ഫിഷർ ഒപ്ലൈനുണ്ട്, യൂവിങ് ഫിഷർ ഉണ്ട്, സ്പ്ലിറ്റ് ഒപ്ലൈനുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ബേഡുകളെ ഇതാക്കണ്ട. കാണുമ്പോഴത്തേക്ക് തന്നെ അറിയാം ചിക്കളാണ്. ജസ്റ്റ് നെസ്റ്റ് ഔട്ടായാണ്. ഫുഡും ചെറുതായിട്ട് കഴിച്ചു തുടങ്ങിയതേ ഉള്ളൂ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അവരെ നല്ല രീതിയിൽ ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റാക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. Thank you.